കേരളത്തിന് പുറത്തുള്ളവർക്ക് വോട്ടർ പട്ടിക പരിഷ്കരണമായുള്ള എസ് ഐ ആറിൽ എന്യൂമറേഷൻ ഫോം എങ്ങനെ ഓൺലൈനായിട്ട് ഫിൽ ചെയ്ത് കൊടുക്കാം, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇപ്പോൾ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നു വരികയാണല്ലോ, എസ് ഐ ആർ. ഇതിന്റെ വീഡിയോ നമ്മൾ രണ്ടെണ്ണം മുന്നേ ചെയ്തിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ളവർക്കും വിദേശത്തുള്ളവർക്കും എസ് ഐ ആറിന്റെ എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് നമുക്ക് ഫിൽ ചെയ്യാൻ പറ്റും. ഈ സമയത്ത് ബി എൽ ഒസ്, അതായത് ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്, നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്യൂമറേഷൻ ഫോം തരും. അത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ബി എൽ ഒസിനെ തന്നെ ഏൽപ്പിക്കണം. ഇപ്പോൾ ഫാമിലി ആയിട്ട് കേരളത്തിന് പുറത്തുള്ളവർക്കും വിദേശത്തുള്ളവർക്കും ഇങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഈ എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് ഇതിനു മുന്നേ എസ് ഐ ആർ നടന്നിട്ടുള്ള രണ്ടായിരത്തി രണ്ടിലെ മൂന്ന് വിവരങ്ങൾ വേണം. ഇപ്പോൾ ഏകദേശം നാൽപ്പത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ളവരായിരിക്കും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ ലിസ്റ്റിലുണ്ട്, എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അടുത്ത ബന്ധുക്കളായ, അതിൽ പ്രത്യേകം പറയുന്നുണ്ട് father, mother, grandfather, grandmother, ഇതിലാരെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ വെച്ചിട്ടും നമുക്ക് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ആ എസ് ഐ ആർ ലിസ്റ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത് ആദ്യം കാണിക്കാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് Kerala S I R രണ്ടായിരത്തി രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ചീഫ് ഇലക്ടറൽ ഓഫീസർ കേരള പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് വരും. W W W dot C O dot Kerala dot G O V dot I N, അതാണ് സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ നിന്നും നിങ്ങളുടെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. ഞാനിവിടെ പാലക്കാട് തിരഞ്ഞെടുക്കുകയാണ്. അതിന് താഴത്തുള്ള എൽ എ സി എന്നുള്ളത് നിങ്ങളുടെ നിയോജക മണ്ഡലമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്നിട്ടുള്ള നിയോജക മണ്ഡലം അതാണ് അവിടെ വരിക. ഞാനിവിടെ പാലക്കാട് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് താഴത്ത് പോളിംഗ് സ്റ്റേഷൻ കാണും. ഈ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ ഏതായിരുന്നു എന്നുള്ളത് നോക്കുക. അതിന് നേർക്ക് നീല കളർ ഡൗൺലോഡ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ലിസ്റ്റ് വരും. അതിൽ നിങ്ങളുടെ പേരൊന്ന് തിരഞ്ഞ് കണ്ടെത്തണം. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അടുത്ത ബന്ധുവിന്റെ പേര് തിരഞ്ഞ് കണ്ടെത്തുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് കാണുന്ന മൂന്നെണ്ണം ഉണ്ടല്ലോ, എ സി കോഡ് എന്നുള്ളതും പാർട്ട് കോഡ് എന്നുള്ളതും S L number in part code എന്നുള്ളതും, ആ മൂന്നെണ്ണം നോട്ട് ചെയ്ത് വെക്കുക. ഇതാണ് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ നിന്ന് വേണ്ടത്. നോട്ട് ചെയ്ത് വെച്ചോ. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ എടുക്കുക. ഇനി അല്ല, father, mother, grandmother, grandfather അവരാരെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ എടുക്കുക. എടുത്തല്ലോ. ഇനി നമുക്ക് എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. അതിനായിട്ട് ഗൂഗിൾ ക്രോമില് voters dot E C I dot G O V dot I N എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. സൈറ്റ് ഇതാണ്, voters dot E C I dot G O V dot I N.
അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയാണ് ഓപ്പൺ ആവുക. അപ്പോൾ ഇതിന് മുന്നേ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ സൈൻ അപ്പ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. വിദേശത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ I D കൊടുത്താൽ മതി. ഇതിലേതെങ്കിലും ഒന്നാണ് കൊടുക്കേണ്ടത്. ഫോണിൽ ഒ ടി പി വരുന്നില്ലെങ്കിൽ ഇമെയിൽ കൊടുക്കുക. എന്നിട്ട് താഴത്തുള്ള ക്യാപ്ച എന്നുള്ളത് കണ്ടോ, ആ കോളത്തിലുള്ളത് താഴെ ക്യാപ്ച ആയിട്ട് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോഴിങ്ങനെ നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കാൻ വേണ്ടി പറയും, അത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് കാണുന്ന റീസെൻഡ് ഒ ടി പി എന്നുള്ളതുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ലോഗിൻ എന്നുള്ളത് കാണും. വീണ്ടും ലോഗിൻ ചെയ്യുക. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടർ I D നമ്പറാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഏത് വെച്ചിട്ടാണോ ചെയ്തത് അതവിടെ കൊടുത്തിട്ട് താഴത്ത് കാണുന്ന ക്യാപ്ച വീണ്ടും ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒ ടി പി വരും. ഫോൺ നമ്പർ ആണെങ്കിൽ ഫോൺ നമ്പറിലേക്ക് വരും, മെയിൽ I D ആണെങ്കിൽ മെയിൽ I ഡിയിലേക്കാണ് വരിക. അത് കൊടുത്താൽ മതി. എന്നിട്ട് വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആകും. അതൊന്ന് സ്ക്രോൾ ചെയ്യുക. നന്നായിട്ട് സ്ക്രോൾ ചെയ്യണേ. അപ്പൊ താഴത്ത് ദാ ഇങ്ങനെ കാണും, special intensive revision S I R എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അതിൽ ഗ്രീൻ കളറിൽ കാണുന്നില്ലേ ഫിൽ എന്യൂമറേഷൻ ഫോം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നോക്കൂ, മുകളിൽ ഫോർ ഓവർസീസ് ഓൺലി എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് വിദേശത്തുള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് സൈറ്റിൽ കാണിക്കുന്നത്. ഇങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ബി എൽ ഒമാരായിട്ട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് അങ്ങനെ ആയിരുന്നു ആദ്യം, പക്ഷെ ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ ഇത് ഫില്ല് ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. അതിൻ പ്രകാരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം enter E P I C number in രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നിങ്ങളുടെ വോട്ടർ I D number കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ വരും. നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ വരും. കണ്ടോ, അതിൽ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ, please ensure that your name on the Aadhaar card exactly matches your name. ഇപ്പൊ എന്റെ പേര് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇ പി ഐ സി അതായത് വോട്ടർ I D കാർഡിലുള്ളത് പോലെ തന്നെ ആണോ ആധാർ കാർഡിലുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ please contact your B L O പറഞ്ഞിട്ട് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസറിന്റെ പേരും നമ്പറും അവിടെ ഉണ്ടാകും. അവരെ വിളിക്കുക കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക്, സ്പെല്ലിങ്ങിലൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവരെ വിളിച്ചോളൂ, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനി അതല്ല കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്യുക, അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് send O T P click ചെയ്യുക. ഫോണിലേക്ക് ഒ ടി പി വരും, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നോക്കൂ, ഇതെങ്ങനെ വരും, സെലക്ട് വൺ കാറ്റഗറി എന്നുള്ളത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൽ ആദ്യത്തെ എന്താ, my name is exist in electoral roll of last S I R. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അതാണ് ടിക്ക് ചെയ്യേണ്ടത്. അത് ടിക്ക് ചെയ്തിട്ട് താഴത്തുള്ള വിവരങ്ങൾ കൊടുക്കുക. നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. സ്റ്റേറ്റ് കൊടുക്കുക, അതിനുശേഷം select A C in last S I R, അതിൽ നമ്മൾ രണ്ടായിരത്തി രണ്ട് പട്ടികയിലുള്ള ആദ്യത്തെ കൊടുക്കുക. പിന്നെ polling station number and name അത് അതിലുണ്ടാകും. പാർട്ട് സീരിയൽ നമ്പർ അത് മൂന്നും അതിലുണ്ടാകും. അതിൽ നിന്ന് കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് കൊടുത്താൽ മതി.
ഇനി രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ കൊടുക്കണമല്ലോ, അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറയണത്. അതിൽ മുകളിലത്തെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, my parents name, അതായത് father, mother, grandfather, grandmother exist in the electoral roll of last S I R. നിങ്ങളില്ല, ഈ പറഞ്ഞ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളുണ്ടെങ്കിൽ അതാണ് ടിക്ക് ചെയ്യേണ്ടത്. അത് ടിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, അത് ഓക്കെ കൊടുക്കുക. എന്നിട്ട് താഴത്തെ അവരുടെ വിവരങ്ങൾ ഫില്ല് ചെയ്യണം, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതാണോ കൊടുത്തത്, നിങ്ങൾ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്, നിങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുവിന്റെയാണ് കൊടുക്കേണ്ടത്. കൊടുത്ത ശേഷം സെർച്ച് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽസ് വരും, പ്രിവ്യൂ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതാണ് എനിക്കറിയാവുന്ന വിവരങ്ങൾ. അഥവാ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനിത് രണ്ട് ബി എൽ എസിനോട് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. ഞാൻ ഓൾറെഡി ബി എൽ ഒസിന് ഫോം സൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടും ഞാൻ കേരളത്തിന് പുറത്തല്ലാത്തത് കൊണ്ടും എനിക്കതിൽ സബ്മിറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് ബി എൽ ഒസ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ ബി എൽ ഒസിന്റെ നമ്പർ അതിൽ വരും, അവരെ വിളിച്ച് സംസാരിക്കുക, എന്നിട്ട് അവർ പറഞ്ഞതിൻ പ്രകാരം ചെയ്യുക. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലും ഇല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ഇല്ല, പുതുതായിട്ട് എങ്ങനെ പട്ടികയിൽ ചേരാൻ പറ്റും എന്നുള്ള സംശയമുള്ളവരോട് ഈ എസ് I ആറിന്റെ ഏകദേശ കാര്യങ്ങൾ ഡിസംബർ ഒമ്പതോടുകൂടി തീരും. അതിനുശേഷം മുന്നേ എങ്ങനെയാണോ വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുക്കുക, അതായത് അക്ഷയ, സി എസ് സി പോലെയുള്ള കേന്ദ്രങ്ങളിൽ പോയിട്ട് നമുക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുക്കാവുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രകാരം ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ നേരെ ബി എൽ ഒനെ വിളിച്ചാൽ മതി, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കേരളത്തിലുള്ളവർ എന്താ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ചുരുങ്ങിയ ചെലവിൽ കോഴ്സുകൾ പഠിപ്പിക്കാനായിട്ട് SURESAM courses എന്നുള്ള ഒരു ആപ്പ് I O എസിനും ആൻഡ്രോയിഡിനും വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു വ്ളോഗറായിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വരുമാനം നേടാം, അറബിക് ഭാഷ എങ്ങനെ മലയാളത്തിൽ പഠിക്കാം, മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് എങ്ങനെ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം എന്നിങ്ങനെയുള്ള മൂന്ന് കോഴ്സുകളാണ് ഇപ്പോൾ ആപ്പിലുള്ളത്. ലോകത്തെവിടെ നിന്നും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് ചുരുങ്ങിയ ചെലവിൽ പഠിക്കാൻ പറ്റുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ കോഴ്സ് എന്ന് മെസ്സേജ് ചെയ്യൂ. ഇവിടെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ തന്നെ കോഴ്സ് എന്ന് മെസ്സേജ് ചെയ്യണേ. എല്ലാ വിവരങ്ങളും അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ.